ബിഗ് ബോസ് ഹൗസിൽ മത്സരാർത്ഥിയായി എത്തിയതിനു പിന്നാലെ രേണു സുധി ആകെ തിരക്കിലാണ്. വിദേശ രാജ്യങ്ങളിൽ പരിപാടികൾ കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചെത്തിയതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം പുതിയ കാറും രേണു വാങ്ങി. സ്വന്തം അധ്വാനത്തിലൂടെ പുതിയ കാർ വാങ്ങിയതിന്റെ സന്തോഷമാണ് രേണു പങ്കുവച്ചത്. അതിനിടയിൽ രേണു തന്റെ ഭർത്താവായിരുന്ന അന്തരിച്ച മിമിക്രി താരം കൊല്ലം സുധിയെക്കുറിച്ച് പറയുന്ന ഒരു സംഭവം വീഡിയോയിൽ സമൂഹ മാധ്യമങ്ങളിൽ എത്തി. യാത്രയ്ക്കിടയിൽ ഉറങ്ങിപ്പോയപ്പോഴുള്ള സംഭവമാണ് രേണു സുധി പങ്കുവച്ചത്. ഓൺലൈൻ മാധ്യമത്തോട് സംസാരിക്കുമ്പോൾ രേണു സുധിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ബസ്സിലായിരുന്നു യാത്ര. വെളുപ്പിന് രണ്ടോ മൂന്നോ മണി ആയി കാണും. ഞാൻ നല്ല ഉറക്കമായിരുന്നു. പെട്ടെന്ന് ഞാൻ ചാടി എഴുന്നേറ്റു. ബസിന്റെ കർട്ടൻ മാറ്റി നോക്കിയപ്പോൾ കറക്റ്റ് ചങ്ങനാശ്ശേരി എത്തിയിരുന്നു. അതെനിക്ക് വല്ലാതെ ഫീലായി. ആ സമയം സുധിച്ചേട്ടനാണ് എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ സംഭവം വീട്ടിൽ ചെന്ന് എല്ലാവരോടും പറഞ്ഞു. ആത്മാവിലൊക്കെ വിശ്വസിക്കുന്നവരും അല്ലാത്തവരും ഉണ്ടാകാം. സുധിച്ചേട്ടൻ എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഷൂട്ടിനൊക്കെ പോകുമ്പോൾ ഞാൻ എഴുന്നേൽക്കാതെയാകുമ്പോൾ സുധിച്ചേട്ടൻ എന്നെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് വിവാഹാലോചനകളൊക്കെ വരുന്നുണ്ട്. രണ്ടു വർഷം കഴിഞ്ഞ് മാത്രമേ ഇനിയൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നുള്ളൂ. രണ്ടു വർഷം എന്ന് പറഞ്ഞതിന് ഞാൻ സുധിച്ചേട്ടന്റെ ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടിയാണ് എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നും രേണു സുധി പറഞ്ഞു. മലയാളം ബിഗ് ബോസ് സീസൺ സെവനിലെ മത്സരാർത്ഥിയായിരുന്ന രേണു സുധിക്ക് മികച്ച പ്രേക്ഷക പിന്തുണയും ലഭിച്ചിരുന്നു. എന്നാൽ വ്യക്തിപരമായ കാരണങ്ങളാൽ ഷോ പാതി വഴിയിൽ ക്വിറ്റ് ചെയ്ത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എങ്കിലും ഈ തിരിച്ചടി രേണുവിന്റെ കരിയറിന് തടസ്സമായില്ല. ബിഗ് ബോസിന് ശേഷവും ബുദ്ധിപൂർവ്വം കരിയർ പടുത്തുയർത്തുകയാണ് രേണു.